ആകാശവിസ്മയങ്ങളും വാഹന ലോകത്തെ പുതുമകളും കോർത്തിണക്കി മറ്റക്കര ടോംസ് കോളേജിൽ എയർ ഓട്ടോ എക്സ്പോ സംഘടിപ്പിച്ചു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജി സണ്ണി സമ്മേളനത്തിന്റെയും ടെക് ഫെസ്റ്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും അതുപോലെ തന്നെ ഇപ്പോൾ സാങ്കേതികമായ കാര്യങ്ങളിലും വളരെ വിസ്മയം തീർത്തുകൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ ഓട്ടോ എക്സ്പോ നടക്കുകയാണ്. നമുക്കറിയാം, ഈ എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം പാഠ്യവിഷയങ്ങളിലും അതുപോലെ തന്നെ മറ്റ് അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിലും എപ്പോഴും മുൻനിരയിലാണ്. നൂറ് ശതമാനം വിജയത്തോടു കൂടിയാണ് ഈ കോളേജ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും എന്നും മുൻപന്തിയിൽ നിൽക്കുന്നു ടോംസ് കോളേജ്. ഇവിടെ ഇന്ന് Toms Ignite two K two six എന്ന പേരിൽ ടെക് ഫെസ്റ്റ് അരങ്ങേറുകയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹത്തോടുകൂടി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഏഹ്, കോളേജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിലും ദൈവാനുഗ്രഹപ്രദമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ടെക് ഫെസ്റ്റ് എന്ന ഈ ടെക് ഫെസ്റ്റിൻ്റെ ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു.
കോളേജ് ചെയർമാൻ ടോം ടി ജോസഫ് അധ്യക്ഷനായിരുന്നു.
സ്ഥാപനത്തിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ പ്രദർശനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ ഉത്സവം മാതിരിയാണ്. എല്ലാവരും അത്യുത്സാഹത്തോടെ പൂർണ്ണമായ സമർപ്പണത്തോടെ വിവിധ തങ്ങളുടെ പഠന മേഖലകളിൽ തങ്ങൾ നേടിയ അറിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടമാക്കുന്നതിനും അതോടൊപ്പം തന്നെ പുതിയ അറിവുകൾ ലോകത്തെല്ലായിടത്തു നിന്നുമുള്ളത് സമാഹരിക്കുന്നതിനും ഒക്കെ അവർക്കൊരു വലിയ അവസരമാണ്. അതുപോലെ തന്നെ ഇത് കാണുവാനെത്തിയിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ ഒരു അവസരമാണ്. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും പുതിയ നേട്ടങ്ങൾ, ലോകത്തിലുണ്ടായ സാങ്കേതിക മാറ്റങ്ങളെക്കുറിച്ച് ലോകത്തിന് അറിവ് ലോകത്തിൽ നിന്നുള്ള അറിവ് സമാഹരിക്കുവാനും ഏറ്റവും ഒരു ഫലപ്രദമായൊരു സമയമാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ എം എസ് രാജു എയർ ഷോയുടെയും ജാൻസി ബാബു ഫുഡ് ഫെസ്റ്റിന്റെയും P T A president Raju Chengalam auto എക്സ്പോയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് ഡയറക്ടർ ജി വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. Social media influencer Joji Thampi, academic dean Moshikutty Emmanuel, vice principal Shijina B, college principal Joby Joseph എന്നിവർ സംസാരിച്ചു. I S ആർഒയുടെയും വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെയും പങ്കാളിത്തം ഈ പ്രോഗ്രാമിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. ബോയിംഗ് വിമാനങ്ങളുടെ യന്ത്രഭാഗങ്ങൾ, Cessna one twenty five B വിമാനം എന്നിവയുടെ പ്രദർശനം ഈ എക്സ്പോയുടെ ആകർഷണമാണെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. ഡ്രോണുകൾ, ആർ സി എയർക്രാഫ്റ്റുകൾ, ചെറുകിട വിമാനങ്ങൾ എന്നിവയുടെ തത്സമയ പറക്കലും കോളേജ് മൈതാനിയിൽ നടന്നു.
വാഹനപ്രേമികൾക്കായി ഒരുക്കിയ ഓട്ടോ ഷോയിൽ അൻപതിൽ പരം വ്യത്യസ്തങ്ങളായ അത്യാധുനിക വാഹനങ്ങളും അണിനിരന്നു.